ിപ്പം ഒരു നിർദ്ദേശം കിട്ടേണ്ടത് സർക്കാരിൽ നിന്നാണ് ഇപ്പോൾ അത് വെയിറ്റ് ചെയ്യുക അപ്പോൾ അത് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഒരു തീരുമാനം എടുക്കാൻ പ്രത്യേകിച്ച് നിർദ്ദേശം എടുക്കണോ അത് വേറൊരു വ്യക്തി വേണമെന്നു പത്തം അംഗങ്ങളുള്ള ഒരു സമിതിയാണ് അത് ചിലരൊക്കെ നേരത്തെ തന്നെ കൃത്യം ചെയ്യുകയും ചെയ്തു അത് ധാരണമായിട്ട് രാജുവിൽ ഈ പറയുമ്പോൾ കൂടി കണ്ടുവോ തിരക്കാണ് അതുപോലെ മഞ്ജു വരി അങ്ങനെ രണ്ടുപേരും രണ്ടുപേരും ഒഴിവായി ഒഴിവായി അത് ഇപ്പം ഒരു ഏതാണ്ട് ഒരു എട്ട് മാസമായി മൂന്ന് പേരും രാജീവ് ലഭിക്കില്ലേ രാജീവി അപ്പോൾ ആദ്യം പറഞ്ഞത് ഈ കാസ്ത്രത്തില് ഈ നയരൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മൾ പരിഹരിക്കുക അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കും അപ്പം അവരുമായിട്ട് പറയാൻ പറ്റുന്നത് നമ്മൾ മുന്നോട്ട് കാരണം അവർ അല്ല അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യൂസിൽ ഞങ്ങളുടെ അംഗത്തിൽ പത്മപ്രിയ പത്മപ്രിയ അത് ആ കാര്യങ്ങളിൽ ഇതിൽ പോളിസിയാണ് ഇതൊരു ഒരസ്ഥ പോളിസി എന്ന് പറയുന്നത് ഇനിയൊരു നാ ഇരുപത് വർഷം കൂടി വേണം പോളിസിയിലെ ക്ലൈമാറ്റിക്സ് അപ്പം ഇരുപത് വർഷം മുന്നേ കണ്ടുകൊണ്ട് വേണം എന്നുള്ള വൈകത്തുള്ള വ്യക്തത ഉണ്ടാക്കി അപ്പോൾ ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ ഇരുപത് വർഷം അതൊരു ഗൈഡൻസ് അതൊരു വൈബിടാണ് ഫിലിമിൻ്റെ ബൾബം അതായത് ഫിലിം പോളിസി എന്ന് പറയുന്നത് ഫിലിം ും സർക്കാരിന് ആരെങ്കിലും ഇതുവരെ സംസാരിച്ചിട്ടുണ്ട് എന്തെങ്കിലും സംസാരിച്ചോ ഇംഗ്ലേഷിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ആരെങ്കിലും ഇന്ന് തന്നെ തീരുമാനമാണ്

അല്ല എന്ന് പറയുന്നത് നമുക്ക് മോറൽ ഈ അമ്മ ഇന്നലത്തെ രാജ്യത്തെ കുറിച്ച് അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്താ അങ്ങോട്ടൊരു അഭിപ്രായം അതായത് മുഴുവൻ ആളുകളും രാജിവെക്കേണ്ടിയിരുന്നോ അതോ ആരോപണ വിധേർ മാത്രം രാജിവെച്ചാൽ മതി അങ്ങനെ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട് അങ്ങനെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഈ സമിതി അല്ലെങ്കിൽ അതിൽ അവർ ഏറ്റെടുത്ത ജോലി അവർ പൂർണ്ണമായിട്ടും അത് അംഗീയായിട്ട് കലാശിച്ചില്ല എന്നുള്ളൊരു തോന്നുന്ന ഒരു മൊത്തത്തിലൊരു കമ്മിറ്റി ആ സംഘടന അവരാലോചിക്കുന്നതിൽ അർച്ചുണ്ടെന്ന് പറയുന്നത് അടുത്തോണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സന്ദർഭം

എന്താണ് പൊതുവേ ഇതിൻ്റെ ഒരു അഭിപ്രായം നരൂപണ സമിതിയിലെ അംഗങ്ങളുടെ ഒരു അഭിപ്രായം എന്താ ശരിക്കും അല്ലാതെ അറിവാണ് വർഷം കാലഘട്ടം സിനിമ എങ്ങനെ വളരുന്നുണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ള ഈ അനരോഗ്യം ഡിജിറ്റലിൽ അപ്പോൾ ഇനി ഡിജിറ്റലിൽ നിന്ന് നമ്മൾ വേറൊരു സ്വഭാവത്തിലുണ്ട് അപ്പം എല്ലാവർക്കും ഇപ്പം ഫോണിൽ പോലും പടം എടുത്ത് സിനിമ എടുക്കാനൊന്നും പറയുന്നില്ല പക്ഷേ അപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് ഏറെയൊക്കെ സ്നെപ്പാകുന്നു എങ്ങനെയാണ് എന്ന് പോലും ആലോചിക്കേണ്ട സിനിമ നല്ല പുതിയ പുതിയ ടെക്നോളജി സിനിമയെ കൂടുതൽ കൂടുതൽ അതായത് ആ ട്രൈസ് കൂടുതൽ കൂടുതൽ ഇപ്പോൾ ഞാൻ തന്നെ ഓറ്റിച്ച് ഉണ്ടാക്കി കേരളത്തിനെ ആദ്യം പ്രവർത്തിച്ചു അത് ആന്ധ്രാപ്രദേശ് തെലുങ്കാന ഇവർ രണ്ടുപേരും പ്രവർത്തിച്ചു വേണം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു അത് കേരള ഗവൺമെൻ്റ് തന്നെ അല്ലാതെ നമ്മുടെ കെ എസ് എൻ ഡി സി കാര്യമായിട്ട് ഉടക്കി കൊടുക്കാൻ അല്ല സാറേ ഞാൻ ചോദിച്ചത് ഈ മുകേഷിനെ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ മറ്റംഗങ്ങളൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉചിതമായ തീരുമാനം ഇന്നുണ്ടാവും കിട്ടേണ്ടത് സർക്കാരില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ സർക്കാരുടെ ഒരു തീരുമാനം എടുക്കുക പ്രത്യേകിച്ച് മുകേഷൻ വേണോ അത് വേറെ വ്യക്തി വേണമെന്നുള്ള പത്തം അംഗങ്ങളുള്ള ഒരു സമിതിയാണ് അത് ചിലരൊക്കെ നേരത്തെ തന്നെ കൃത്യം ചെയ്യുകയും ചെയ്തു പല പ്രധാനമായിട്ട് രാജുവിൽ ഈ പറഞ്ഞു കുടിക്കാറുമ്പോൾ തിരക്കാറുണ്ട് അതുപോലെ മഞ്ജു വാര്യം അങ്ങനെ രണ്ടുപേരും രണ്ടുപേരും ഒഴിവായി ഒഴിവായി അത് ഇപ്പം ഒരു ഏതാണ്ട് ഒരു ഏഴ് മാസമായി ും രാജി വിരപിക്കുക അല്ലെ രാജ്യം അപ്പോൾ ആദ്യമായി പറഞ്ഞത് ഈ വാസ്തവത്തിൽ ഈ നയരൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ളൊരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മൾ പരിഹരിക്കുക അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കുമ്പോൾ അവരുമായിട്ട് പറയാൻ കിട്ടുന്നത് നമ്മൾ നമുക്ക് കാരണം അവരും മറ്റതുപോലെ ഡബ്ല്യു ഡബ്ല്യു സിയില് ഞങ്ങളുടെ അംഗത്തില് പത്മപ്രിയോ പദ് അത് ആ കാര്യങ്ങളിൽ വേറെ ഇതൊരു പോളിസിയാണ് ഇതൊരു അസത്തിൽ പോളിസി എന്ന് പറയുന്നത് ഇനി ഒരു ഇരുപത് വർഷം കൂടി വേറെ നേരം പോളിസിയിലെ ജൂത് വർഷം മുന്നേ കണ്ടുകൊണ്ട് വേണം നമ്മൾ വൈകത്തുള്ള വ്യക്തത അപ്പോൾ ഈ ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ ജൂന്ന് വർഷം അതൊരു ഗൈഡൻസ് അതൊരു ബൈബിളാണ് ഫിലിമിൻ്റെ ബൾബ് അതായത് ഫിലിം പോളിസി എന്ന് പറയുന്നത് ഫിലിം ബൈബിളും കൂടിയാണ് ബൈബിളുമായിട്ടുള്ള കണ്ടന്റ് നമ്മളിപ്പം ബഹുമാനിക്കുന്ന പോലെ പരിപ്പിച്ച് ബഹുമാനിക്കുന്ന പോലെ ഇത് ബഹുമാനിക്കുന്ന 就是说，你拿那个。